Chiyaan Vikram നായകനെ ഇന്ത്യൻ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വീര ധീര സൂര എന്ന ചിത്രം. Empuraan ചിത്രത്തിന്റെ ക്ലാഷ് റിലീസായാണ് ഈ ഒരു ചിത്രം മാർച്ച് 27-ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഫാൻ ബോയ് സംഭവമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ബാർ ഫൈറ്റ് സീക്വൻസിൽ മോണോക്കോട്ട് ക്യാമറയൊക്കെ ഉപയോഗിച്ച് എടുക്കുന്നുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഈ വരുന്ന ഏപ്രിൽ 10-നാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഹിന്ദിയിൽ നിന്ന് ഏറ്റവും പുതിയതായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രമായിരുന്നു ചാവ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ ഹിന്ദിയിൽ നിന്ന് മാത്രം നെറ്റ് കളക്ഷനെ 540 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി തിയേറ്ററാകെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറിയിട്ടുള്ള ഒരു ഹിന്ദി ചിത്രം കൂടെയാണ്. സുരേഷ് ഗോപി ഇനി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Ottakomban എന്ന ചിത്രം. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂളുള്ള ഷൂട്ടിംഗ് ഈ ഒരു മാസം അവസാനത്തോടെ തുടങ്ങുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ അതിനുശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പിന്നീട് നടക്കാൻ പോകുന്നത് പാലയിൽ വെച്ചായിരിക്കും. പിന്നെ ഈ ഏകദേശം ഒരു 90 ദിവസത്തോളം ഷെഡ്യൂൾ വരുന്ന ഒരു ഷൂട്ടിംഗ് ആണ് ചിത്രത്തിന്റെ ബാക്കി നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു വർഷത്തെ ക്രിസ്മസിനാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രദീപ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഡ്രാഗൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് മികച്ച റെസ്പോൺസ് ഒക്കെ നേടി. കേരളത്തിൽ നിന്ന് 3 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി കേരളത്തിൽ ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. വേൾഡുമായിട്ട് 100 കോടി ക്ലബിൽ ഇടം പിടിച്ച് വേൾഡുമായിട്ടും ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ തമിഴിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രവും കൂടാതെ തന്നെ പ്രദീപിന്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രം കൂടിയാണ് ഡ്രാഗൺ എന്ന ചിത്രം. ഓണത്തിന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ റഹ്മാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Badboys എന്ന ചിത്രം. ഒമറിൽ വരുന്ന ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ OTT റിലീസിനെത്തും. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ ഏഷ്യനെറ്റും സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കാർത്തിയുടെ കരിയറിലെ തന്നെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതലൊക്കെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് കൈദിയുടെ രണ്ടാം ഭാഗം. കൈദിയുടെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു വർഷം ആരംഭിക്കില്ല എന്നും അടുത്ത വർഷം ഏപ്രിലോട്ടൊക്കെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കാരണം ഈ ഒരു കൂലി എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് തന്നെയാണ് കൈദി ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷത്തിലോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ചാക്കോച്ചൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ OTT release ഈ വരുന്ന മാർച്ച് 20-ന് മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സ് വഴി OTT റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വേലുവായിട്ട് 50 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ച് ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഒരു മലയാള ചിത്രം കൂടിയാണ്. ഈ വർഷം റിലീസിനെത്താനിരിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ലാലേട്ടൻ നായകനാകുന്ന Empuraan എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ റെക്കോർഡായി മാറിയിരിക്കുകയാണ്. ചിത്രം ഓവർസീ റൈറ്റ്സ് ഏകദേശം 30 കോടി രൂപയ്ക്ക് മുകളിൽ വിറ്റുപോയിരിക്കുകയാണ്. മോളിവുഡിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് പ്രൈസിൽ റൈറ്റ്സ് വിറ്റുപോകുന്ന ഒരു ചിത്രം കൂടെ മാറിയിരിക്കുകയാണ് Empuraan എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സായി വന്നിരിക്കുന്നത് GCCയിൽ ഫാർ സിനിമാസ് ആണ്. USA-യിലാണെങ്കിൽ പ്രൈം മീഡിയ ആണ്. കൂടാതെ തന്നെ റെസ്റ്റ് ഓഫ് ഓവർസീലാണെങ്കിൽ സൈബർ സിസ്റ്റം ഓസ്ട്രേലിയ എന്നുള്ള ഒരു കമ്പനിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ FDFS നടക്കാൻ പോകുന്നത് രാവിലെ 6 മണിക്കായിരിക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. അങ്ങനെ വലിയ വലിയ റെക്കോർഡുകൾ നേടാൻ Empuraan എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് 27-ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.